Roshipal, SIT ആവശ്യമില്ലാതെ പല ആളുകളെയും ബുദ്ധിമുട്ടിക്കുന്നുവെന്നാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി കൊടുത്ത നടി ഇപ്പോൾ സുപ്രീം കോടതിയിൽ പോയി പറഞ്ഞിരിക്കുന്നത്. SITയിൽ ഈ മൊഴി നൽകിയ ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നതാണോ മനസ്സിലാക്കേണ്ടത് ഈ പരാതിയിൽ നിന്ന്?
Sujaya, SITയിൽ നേരത്തെ തന്നെ ഈ മൊഴി നൽകിയ പലർക്കും അവിശ്വാസം അവർ രേഖപ്പെടുത്തിയതാണ്. പ്രത്യേകിച്ച് ഈ സിനിമാ മേഖലയിലെ വനിതാ സംഘടന അടക്കം ഈ SITയുള്ള അവിശ്വാസം രേഖപ്പെടുത്തി കഴിഞ്ഞു. നേരത്തെ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയത് പ്രകാരം ഇങ്ങനെ ഒരു അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവും വന്നു. അത് സംസ്ഥാന സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകുകയും ചെയ്തു. ആ അന്വേഷണ സംഘം കൃത്യമായി ഈ മൊഴി നൽകിയവരുടെ നിന്നും വിശദാംശങ്ങൾ ശേഖരിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കൂടുതൽ നടികൾ ഇതുമായി നേരത്തെ മൊഴി നൽകിയ ഭൂരിഭാഗം നടികളും ഈ അന്വേഷണത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. കാരണം അന്ന് മൊഴി നൽകിയപ്പോൾ ആർക്കൊക്കെ എതിരെ ഈ മൊഴിയിൽ പരാമർശമുണ്ടോ അവരെയൊക്കെ ഈ അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് തുടങ്ങിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അവർ ഈ അന്വേഷണ സംഘത്തിനെതിരെ തിരിയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത് അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം, അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയായി മാറും. ഈ ഹേമ കമ്മിറ്റിയിൽ തന്നെ ചില വിഷയങ്ങൾ, ചില മൊഴികൾ അത് പോക്സോ നിയമപ്രകാരം കേസെടുക്കാൻ ഉതകുന്നതാണ് എന്നടക്കമുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം, വനിതാ ഉദ്യോഗസ്ഥന്മാർ, IPS ഉദ്യോഗസ്ഥന്മാർ അടങ്ങുന്ന സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് മുന്നോട്ട് പോവുക അത് വലിയ വെല്ലുവിളിയായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ സൂചനയായി തന്നെ ഈ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്ന ഈ ഹർജിയെ കാണേണ്ടി വരും. കൂടുതൽ നടികൾ സമാനമായ നിലപാടുമായി മുന്നോട്ട് വന്നാൽ സ്വാഭാവികമായും ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണം വഴിമുട്ടുമെന്ന കാര്യത്തിലും സംശയമില്ല. Sujaya.
ഓക്കെ, ആർ റോഷിപാലും ശ്യാം ദേവരാജുമാണ് വിവരങ്ങൾ നൽകിയത്.